സുഹൃത്തുക്കളെ, അപ്പം ഞാനുള്ളത് പാരീസിലെ ഗാരെ ഡി ലിയോൺ എന്ന ട്രെയിൻ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് എനിക്കൊരു ഹൈ സ്പീഡ് ട്രെയിൻ പിടിച്ച് ഞാൻ മാരിസേൽ എന്ന ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് ഹാൾ 1, അവിടെ ഹാൾ 2 ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ യാത്ര തിരിക്കുന്നത്. അപ്പോൾ എന്റെ യാത്ര മാരിസേൽ, അതായത് ഇവിടെ നിന്നൊരു 5-8 മണിക്കൂർ ബൈ റോഡ് പോകണം. പക്ഷെ 3.5 മണിക്കൂറിൽ ഹൈ സ്പീഡ് ട്രെയിനിൽ അവിടെ എത്തിച്ചേരാൻ പറ്റും. ആ ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ കുറച്ച് ഒരു ഒരു ഒന്നൊന്നര ഒരു മണിക്കൂറിലും ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ സ്റ്റേഷനൊക്കെ നടന്ന് കാണുകയാണ്. ഞാൻ വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഇവിടെ വന്നത്. എന്റെ ഹോട്ടൽ കുറച്ച് ദൂരെയാണ്. ഇന്നലെ അതുപോലെ ഞാൻ ബ്രസൽസിൽ പോയിരുന്നു, ബെൽജിയത്തിൽ ബ്രസൽസിൽ പോയിരുന്നു. അപ്പോൾ ഇതാണ് ഗാരെ ഡി ലിയോൺ, പാരീസിനുള്ളിലെ ഒരു വലിയ ട്രെയിൻ. വേറെ ഗാരെ do node എന്ന് പറഞ്ഞിട്ട്, ഗാരെ നോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേറൊരു ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്. അതായത് എല്ലാ ലോക്കൽ ട്രെയിൻസും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളും ഇവിടെ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. ജനങ്ങൾ അവരുടേതായ തിരക്കിലൊക്കെ ജോലിക്കൊക്കെ പോകുന്ന തിരക്കിലാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഹേമ എന്ന് പറഞ്ഞൊരു കട കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാരീസ് ഫാഷൻ സിറ്റിയാണ്, ഫാഷന്റെ സിറ്റിയാണ്. ആൾക്കാരൊക്കെ വളരെയധികം വസ്ത്രധാരണത്തിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്ന വ്യക്തികളും ഒപ്പം തന്നെ അവരുടെ സ്മെല്ല്, പെർഫ്യൂം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കാപ്പിയും എന്തെങ്കിലും കഴിക്കാന്നുള്ളൊരു തീരുമാനം എടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ 2 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ക്രോയിസന്റും കിട്ടും, ഒരു കാപ്പിയും കിട്ടും, പിന്നെ 2 ക്രോയിസന്റും കിട്ടും. ഇത് കഴിക്കാനായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണ മെഷീൻ കണ്ട, ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ച് ഇട്ട് കൊടുക്കുന്നു മെഷീൻ, അതുപോലെ ജ്യൂസ് ആ കുപ്പികളെടുക്കുന്നു. അതിന് 3 രൂപ ചെറിയ കുപ്പിക്ക്, 5.45-ന് ഈ ഓറഞ്ച് ഉണ്ടാക്കി കിട്ടും. അപ്പം ഞാനൊരു കാപ്പി കുടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആ കാപ്പി കുടിച്ചതിന് ശേഷമുള്ള വിവരങ്ങൾ അത് കഴിഞ്ഞിട്ട് അറിയിക്കാം. 2 രൂപയുടെ കാപ്പി, 2 രൂപയ്ക്ക് കാപ്പിയും ഒരു ക്രോയ്സന്റും ഒരു ചോക്ലേറ്റ് ക്രോയ്സന്റും, ഗംഭീരം. അപ്പോൾ അതെടുക്കട്ടെ.